ബിഗ് ബോസ് ഹൗസിലെ തർക്കം അതിരിവിട്ടതോടെ നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസ് കുഴഞ്ഞു വീണു കിച്ചണിലെ തർക്കത്തിൽ ഷാനവാസും നെവിനും നേർക്കുനേർ വന്നപ്പോഴാണ് സംഭവം നടന്നിരിക്കുന്നത് ഷാനവാസും നെവിനും പാൽ ബോക്സ് പിടിച്ച വലിയ സംഭവത്തിന് പിന്നാലെയാണ് തലക്കറക്കം വന്ന ഷാനവാസ് മറ്റ് മത്സരാർത്ഥികളുടെ സഹായം തേടിയത് എന്നാൽ ഈ സമയം ഇത് ഷാനവാസിൻ്റെ ഡ്രാമയും ഓവർ ആക്ടിങ്ങുമാണെന്നാണ് അക്ബറും നെവിനും ആര്യനുമെല്ലാം പറഞ്ഞത് നെഞ്ചുവേദനയെ തുടർന്ന് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു വൈദ്യസഹായം ലഭ്യമാക്കി ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്ന സമയവും മൂന്ന് ക്യാപ്റ്റന്മാരും മറ്റു മത്സരാർത്ഥികളും തമ്മിൽ വലിയ വാക്കുതർക്കമാണ് ഉണ്ടായത് ഷാനവാസിനെ റൂമിൽ റൂമിലാക്കിയതിന് പിന്നാലെ മറ്റു മത്സരാർത്ഥികളെ ബിഗ് ബോസ് ലീവിംഗ് റൂമിൽ വിളിച്ചിരുത്തി നെവിന് ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത് ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ സംഭവിച്ചാൽ നെവിനെ ഹൗസിൽ നിന്ന് പുറത്താക്കുമെന്നും ബിഗ് ബോസ് വ്യക്തമാക്കിയിട്ടുണ്ട് നെവിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ബിഗ് ബോസ് ഇങ്ങനെയാണ് നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പുറപ്പിക്കില്ല സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ പ്രവർത്തിക്കാനാവില്ല ഇത് നെവിന് അവസാന വാണിംഗ് ആണ് ഇനി ആർക്കെങ്കിലും നേരെ ശാരീരികമായി അറ്റാക്കുണ്ടായാൽ നെവിൻ പിന്നെ ഈ വീട്ടിൽ ഉണ്ടാകില്ല എന്നും നെവിൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണെന്നും സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും വ്യത്യാസ്തമാണ് ഒരു രീതിയിലുമുള്ള ശാരീരിക ആക്രമണമോ ഇവിടെ വച്ച് പുറപ്പിക്കില്ല അത്തരത്തിൽ മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയും ഫിനാലെ കാണില്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട് കിച്ചണിൽ പാത്രം കഴുകിയതുമായി ബന്ധപ്പെട്ട് വന്ന തർക്കമാണ് ഒടുവിൽ കൈവിട്ട കളിയിലേക്ക് കലാശിച്ചത് കഴിഞ്ഞ ദിവസം അനുമോളിൻ്റെ ബെഡിൽ നവിൻ പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ടുവന്ന് ഒഴിച്ചതും വലിയ പ്രശ്നമായിരുന്നു രാത്രി ഡ്യൂട്ടി ചെയ്താൽ മാത്രം ഭക്ഷണം നൽകുകയുള്ളൂ െന്ന് നൂറയ്ക്കു നേരെ അക്ബർ പറഞ്ഞതും ഹൗസിൽ വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു